കുളപ്പുള്ളിയിലെ തൊഴിൽ തർക്കത്തിൽ ഇരുവിഭാഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ലേബർ ഓഫീസർ വിളിച്ചു ചേർത്ത ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞു. ottapalam ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ഓഫീസിലായിരുന്നു കടയുടമ പ്രകാശനെയും CITU നേതാക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ചർച്ച നടത്തിയത്. ജില്ലാ ലേബർ ഓഫീസറും ക്ഷേമനിധി ബോർഡ് ചെയർമാനുമായ KM സുനിലിന്റെ അധ്യക്ഷതയിലാണ് ഇരുവിഭാഗങ്ങളുമായും ചർച്ച നടന്നത്. രണ്ട് വിഭാഗങ്ങളും അവരവരുടെ നിലപാടുകളിൽ നിന്ന് വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറായില്ല. മെഷിനറി സംവിധാനത്തിന് പുറമേ വരുന്ന ജോലികൾ രജിസ്റ്റർ ചെയ്ത ചുമട്ടുതൊഴിലാളികളെ ഉപയോഗിച്ച് ചെയ്യണമെന്ന ലേബർ ഓഫീസറുടെ നിർദ്ദേശം കടയുടമയും ഒപ്പമുണ്ടായിരുന്ന വ്യാപാരികളും അംഗീകരിക്കാൻ തയ്യാറായില്ല. ഇതോടെയാണ് ചർച്ച തർക്കത്തിലും തീരുമാനമാകാതെയും പിരിഞ്ഞത്.
2008 മുതൽ കുളപ്പുള്ളി പ്രകാശ് സ്റ്റീൽസിൽ വ്യാപാരി വ്യവസായികൾ ഉൾപ്പെടെ പങ്കെടുത്തിട്ടുള്ളൊരു കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ തൊഴിലെടുത്ത് വന്നായിരുന്നത്. ആ തൊഴിലിലെ ഏതാണ്ട് എല്ലാ ഇറക്കുപണികളും ക്രെയിനും മറ്റ് യന്ത്രങ്ങളും ഉപയോഗിച്ചിട്ട് ഇറക്കലവിടെ ആരംഭിച്ചു. സിമെൻറ്റ് മാത്രമാണ് ഇപ്പോൾ തൊഴിലാളികൾക്ക് ഇറക്കാൻ കിട്ടിക്കൊണ്ടിരുന്നത്. ആ ഇറക്കണതിനെതിരായി ഇപ്പോൾ ഒരു യന്ത്രം കൊടന്നു വെച്ച് തൊഴിലാളികളുടെ തൊഴിൽ തട്ടിയെടുക്കാനുള്ള ശ്രമമാണ്. ഇപ്പോൾ ലേബർ ഓഫീസർ, ജില്ലാ ലേബർ ഓഫീസറുടെ സാന്നിധ്യത്തിൽ ക്ഷേമ ബോർഡിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള തൊഴിലാളി പ്രകാശൻ എന്ന സ്റ്റീൽ ആ കടയുടെ ഉടമസ്ഥനും ക്ഷേമ ബോർഡിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. അവിടെ പേര് രജിസ്റ്റർ ചെയ്യാത്ത തൊഴിലാളികളെ കൊണ്ട് തൊഴിലെടുപ്പിക്കാനുള്ള ശ്രമമാണ് അയാൾ നടത്തി വരുന്നത്. അപ്പോൾ ക്ഷേമ ബോർഡിൽ പേര് രജിസ്റ്റർ ചെയ്യാത്ത തൊഴിലാളികളെ കൊണ്ട് തൊഴിലെടുപ്പിക്കുക എന്ന് പറയുന്നത് ഒരു ശരിയായ നടപടിയല്ല എന്ന് ക്ഷേമ ബോർഡും ജില്ലാ ക്ഷേമ ബോർഡിൻ്റെ ചെയർമാനും കൂടിയായിട്ടുള്ള ജില്ലാ ലേബർ ഓഫീസർ പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിലുള്ള നടപടികളുമായിട്ട് ക്ഷേമ ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് നടപടികൾ സ്വീകരിക്കും എന്നറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർന്നുള്ള പ്രക്ഷോഭ സമരങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ തൊഴിലാളികളുമായിട്ട് കൂടിയാലോചിച്ച് സമരം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിച്ച് വരികയാണ്.
കുളപ്പുള്ളി പ്രകാശ് സ്റ്റീൽസ് ആൻഡ് സിമന്റ്സ് എന്ന സ്ഥാപനത്തിന് മുന്നിൽ തൊഴിൽ നിഷേധം ഉന്നയിച്ചുകൊണ്ട് ചുമട്ടുതൊഴിലാളി യൂണിയൻ CITU നടത്തിവരുന്ന കുടിൽകെട്ടി സമരം 10 ദിവസങ്ങൾ പിന്നിടുകയാണ്. കടയുടമയായ പ്രകാശൻ സിമന്റ് ചാക്കുകൾ കയറ്റിയിറക്കുന്നതിനായി കൺവെയർ ബെൽറ്റ് മെഷീൻ ഉപയോഗിക്കാൻ തുടങ്ങിയതോടെയാണ് തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെട്ടത്. കൺവെയർ ബെൽറ്റ് ഉപയോഗിക്കുമ്പോഴും കയറ്റിയിറക്കിനായി അന്യസംസ്ഥാന തൊഴിലാളികളെ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ചുമട്ടുതൊഴിലാളികളുടെ വാദം. ഇവർ തൊഴിൽ കാർഡ് ഇല്ലാത്തവരാണെന്നും ബോർഡിന് കീഴിൽ രജിസ്റ്റർ ചെയ്യാത്തവരെ കൊണ്ട് ചുമടിറക്കുന്നത് അനുവദിച്ചു നൽകാനാകില്ലെന്നുമാണ് CITU നിലപാട്. അതേസമയം കടയുടമ പ്രകാശൻ കോടതിയെ സമീപിച്ച് തനിക്ക് അനുകൂലമായ വിധി സമ്പാദിച്ചു. പിന്നീടാണ് തർക്കം രൂക്ഷമായത്. ഇതിനു പിന്നാലെ തൊഴിലാളികൾ കടയ്ക്ക് മുന്നിൽ കുടിൽകെട്ടി സമരം ആരംഭിച്ചു. കടയുടമയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് വ്യാപാരികൾ കടകളടച്ച് സമരം ചെയ്തിരുന്നു. തൊഴിൽ നിഷേധത്തിനെതിരെ CITU പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചിരുന്നു.
പാരമ്പര്യ തനിമയുള്ള ഡിസൈനർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ഹെറിറ്റേജ് ജ്വല്ലറി ഷോ.